ആരാധനാലയങ്ങൾ തുറന്നു പ്രവർത്തിക്കാനുള്ള അനുമതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൃശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിരൂപതയിലെ മറ്റു സംഘടനകളുടെ സഹകരണത്തോടെ തൃശൂർ ലൂർദ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കോവിഡ് പത്തൊമ്പതിന്റെ ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരവധി ഇളവുകൾ പ്രഖ്യാപിച്ചെങ്കിലും ആരാധനാലയങ്ങൾ തുറക്കാനുള്ള ഒരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തതിൽ പ്രതിഷേധിച്ചാണ് കാത്തലിക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ജൂൺ മാസത്തിൽ നിയന്ത്രണങ്ങളോടെ ആരാധനാലയങ്ങൾ തുറക്കാൻ സർക്കാർ തയ്യാറാകണം എന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം ആവശ്യപ്പെട്ടു.
ആരാധനാലയങ്ങൾ തുറക്കുവാനുള്ള അനുമതി നൽകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര സമിതി സർക്കാരുകളോട് ആവശ്യപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് നയൻറ്റീൻ അവസാനിക്കുന്നില്ല. ആയതിനാൽ കോവിഡിനോട് സമരസപ്പെട്ട് ജീവിക്കുവാൻ ജനങ്ങളെ സജ്ജമാക്കുക എന്നതാണ് ഇനി സർക്കാരുകളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ആരാധനാലയങ്ങൾ മാത്രമല്ല, സമസ്ത മേഖലകളും തുറന്നു പ്രവർത്തിക്കുന്നതിൻ്റെ സാധ്യതകളെപ്പറ്റി സർക്കാർ ചിന്തിക്കണം. നിയന്ത്രണങ്ങൾ കർശനമാക്കണം. കർശന നിയന്ത്രണത്തോടുകൂടി എല്ലാ മേഖലകളും തുറക്കുന്നതിൻ്റെ സാധ്യത അത് അടിയന്തരമായി സർക്കാർ ഏറ്റെടുക്കണം. നമുക്കറിയാം, ഏതൊരു വ്യക്തിക്കും ആവശ്യ ഏറ്റവും ആവശ്യ ഘടകമാണ് പ്രാർത്ഥനാ ജീവിതം. അതിനാൽ മറ്റ് മേഖലകൾ പോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ആരാധനാലയങ്ങൾ തുറക്കുവാൻ സർക്കാർ തയ്യാറാകണം. നമുക്കൊരു സാമൂഹ്യ വ്യാപനം തടഞ്ഞേ മതിയാവുള്ളൂ. അതിനാൽ ആദ്യഘട്ടമെന്ന നിലയിൽ ഒരു സമയം അമ്പത് പേർക്കോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെ വിസ്തീർണത്തിന് ആനുപാതികമായോ ജനങ്ങൾക്ക് ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സൗകര്യമാണ് സർക്കാർ ഒരുക്കേണ്ടത്.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളമാണ്. ഒപ്പം തന്നെ തൃശൂർ അതിരൂപതയിൽ പ്രവർത്തിക്കുന്ന ഇതര സംഘടനകളും കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ള പ്രമുഖരും പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തിരുന്നു.